ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് സന്ധ്യയ്ക്കുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ. അപ്പം സന്ധ്യയ്ക്ക് ഞാൻ ദേ വിളക്കൊക്കെ കൊളുത്തി ഒത്തിരി ഞാൻ ഇതൊക്കെ വീഡിയോയൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്, ചെറിയ കാഴ്ചകളൊക്കെ. അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പം നിങ്ങളെല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. മോളൊക്കെ അങ്ങ് അക്കരെയാണ്, ഞാനും അണ്ണനും മാത്രമേ ഉള്ളൂ. അപ്പം അമ്മേരെ ആണ്ടൊക്കെ കഴിഞ്ഞ് ഞാനൊരു കൊച്ചു വീഡിയോ ഇട്ടിരുന്നു. പിന്നെ വീഡിയോയൊന്നും അങ്ങനെ ഷോർട്ട് വീഡിയോയൊക്കെ ഇരുന്ന് പിടിച്ചിടും, സബ്സ്ക്രൈബെങ്കിലും കൂടട്ടെ എന്ന് വിചാരിച്ച് വാച്ചവർ കയറി വരുന്നത് കഴിഞ്ഞ് കഴിഞ്ഞ് പോകുന്നുണ്ട്. കിച്ചൺ വീഡിയോ നമ്മളെന്നും ഒരു വീഡിയോ തന്നെ ഇടുമ്പോഴത്തേക്ക് അതിന് വാച്ചവർ വലുതായിട്ട് വരാത്തത് കൊണ്ടാണ് എന്നും ഒരു ആ ഇത് തന്നെ ഇടുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരിതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ആളും പേരുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും കാര്യം പറഞ്ഞു എടുത്തു നോക്കുക, അതൊരു രസമാണ്. ഇത് ഞാനിരുന്ന് വീഡിയോ പിടിക്കുന്ന ആ ഒരു കിച്ചൺ വീഡിയോ തന്നെ ഇടുമ്പോഴത്തേക്ക് അതിന് എല്ലാവർക്കും അതും കാണുന്നതിനൊരിതുണ്ട്. പിന്നെ ഞാനൊന്ന് മാറ്റി മാറ്റി പിടിക്കാം എന്ന് വിചാരിച്ചു. നമുക്ക് നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും ഉടനെ ഉടനെയൊക്കെ ആയിട്ട്. എന്തായാലും എനിക്കെൻ്റെ ഇത് നല്ല ഇതിൽ കയറി വന്ന വ്യൂസ് എല്ലാം കുറഞ്ഞു പോയി. അമ്മയുടെ മരണമായി. ഇപ്പം അതിന് ശേഷം ഒരേ ഒരേ പ്രശ്നം. പിന്നെ എൻ്റെ വിരൽ മുറിഞ്ഞ് ആ ഒരു പ്രശ്നം വന്നതിന് ശേഷമാണ് അമ്മയുടെ മരണമായത്. വിരലെന്ന് പറഞ്ഞാൽ രണ്ട് വിരലിൻ്റെ തുമ്പ് അറ്റു പോകണമെന്ന് പറഞ്ഞാൽ അത് സത്യ സന്ധ്യയ്ക്ക് പറയുന്നത് അത് നമുക്ക് നമ്മളെ ജീവൻ പോകുന്നതിന് തുല്യമാണല്ലോ. ഒരു വിരലിൻ്റെ അത് ഒരു വിരലിൻ്റെ ഒരു തുമ്പ് അറ്റ് തറയിൽ വീഴുക എന്ന് പറയുന്നത് അത് നമുക്ക് തുന്നി ചേർത്ത് എത്രയും പെട്ടെന്ന് അത് റെഡിയാക്കി. എന്നിട്ട് ഞാൻ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ വിരലിൽ രക്തഓട്ടം ഉണ്ടാവാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞു വിട്ടു. എന്നിട്ട് എനിക്കിപ്പം പോവാ അത് വെച്ചൊട്ടിച്ചത് ഇളകി പോയിട്ട് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞു. എല്ലാ ചൊവ്വാഴ്ചയും പോകണമായിരുന്നു. എല്ലാ ചൊവ്വാഴ്ചയും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് അത് ഇളവി ചെല്ലുമ്പോഴത്തെ പോയിട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് ഞാൻ പോയില്ല. അതിൻ്റേതായ പ്രശ്നം എനിക്ക് കൈക്കുണ്ട്. അതൊക്കെ വരുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരിത് നമുക്ക് ആർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നതല്ല. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ. എനിക്ക് ചോറ് ഉരുട്ടി ഇങ്ങനെ ഇതാക്കി തിന്നാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനിപ്പോൾ പറ്റില്ല. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ കൈക്ക് കൈ കൊണ്ടുണ്ട്. അതൊന്നും നമുക്കാരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. നമ്മളുടെ നമ്മളിലുള്ള ഒരാൾക്ക് അത് വന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അന്ന് എനിക്കിത് വരുമ്പോൾ തന്നെ ഞാനതത്രയും ശ്രദ്ധിക്കാനുള്ള കാര്യവും ഞാൻ കിടന്ന് വിളിക്കുന്നതും അടുക്കളയിൽ രക്തക്കളമായിരുന്നു. രക്തക്കളം എൻ്റെ ശരീരത്ത് ഇത്രയും ബ്ലഡ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്നല്ല അതെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ മിക്സിക്കകത്ത് ഇങ്ങനെ ഇതാവുന്നു, അതിനകത്ത് വെച്ച് ആ ആയ ഒരു രംഗം ഓർമ്മിക്കുകയാണെങ്കിൽ വിരലിൻ്റെ പകുതി തന്നെ പോവേണ്ടതാണ്. മേലൊരു ഭഗവാൻ മഹാദേവൻ നമ്മളെ കാത്തുരക്ഷിച്ചിങ്ങനെ കാത്തു വച്ചേക്കുന്നത് കൊണ്ട് മാത്രമാണ്. പിന്നെ എൻ്റെ അമ്മയുടെ ഒരു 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 അമ്മയുടെ ഒരു ഭാഗ്യവും എപ്പോഴും നമുക്കൊരാപത്ത് വരുമ്പോഴത്തേക്ക് മുമ്പേ ഇതാവുന്നത് അമ്മയാണ്. വേറെ ആർക്കും നമുക്കെന്ത് വന്നാലും നമുക്കെന്ത് പ്രശ്നമെന്ന് പറഞ്ഞാലും ഭർത്താവിനും ഇതാവില്ല, മക്കൾക്കും ഇതാവില്ല, അമ്മയുടെ മനസ്സ് നോവുന്ന കണക്ക് ഒരു മനുഷ്യർക്കും ഇതാവില്ല. നമുക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇതായിട്ട് മനസ്സ് നോവുന്നത് പെറ്റ തള്ളയ്ക്കായിരിക്കും. അത് കണ്ണിരിക്കുമ്പം കണ്ണിൻ്റെ നോ കാഴ്ച അറിയത്തില്ല എന്ന് പറയുന്നത് സത്യമായ കാര്യമാണ്. ചിലപ്പം നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടും, സംസാരിക്കും, ഉടക്കും, എല്ലാം ചെയ്യും. പക്ഷേ നമ്മുടെ ഒരു എന്തെങ്കിലും ഒന്നെന്ന് പറഞ്ഞാൽ അവരെ മനസ്സ് ഇതാകുന്ന കണക്ക് ഭർത്താവിനും ഇതാവില്ല, മക്കൾക്കും ഇതാവില്ല, യാതൊരു സംശയവുമില്ല. ആ ഒരു പുസ്തകം അടയുമ്പോഴാണ് അതിൻ്റെ വില നമുക്ക് മനസ്സിലാവുന്നത്. അത് അങ്ങനെയാണ്. എനിക്ക് എൻ്റെ വിരലിൻ്റെ ഇത് ഒരു പാഠമാണ്. എനിക്ക് എൻ്റെ വിരൽ മുറിഞ്ഞത് എനിക്കതൊരു പാഠമാണ്. എനിക്ക് ഒരുപാട് പേരെന്നെ എന്നെ കാണാൻ വരാൻ ഇനി ആരുമില്ല. അത്രയ്ക്ക് പേരെന്നെ കാണാൻ വരികയും എൻ്റെ വിരൽ പിടിച്ച് നോക്കുകയും എല്ലാം വന്നിട്ട് ഇത്രയല്ലേ സംഭവിച്ചോളെന്നും പറഞ്ഞ് ഞാൻ എല്ലാവരെയും കാണുമ്പോൾ ഞാൻ പൊട്ടിക്കരയുമായിരുന്നു. പിന്നെ എൻ്റെ സാറന്മാരൊക്കെ വിളിച്ച് എല്ലാവരും ഇതാക്കുമായിരുന്നു. അതിനെന്ത് ജോലിക്ക് പയ്യെ ഇറങ്ങിയാൽ മതി, അതിന് കുഴപ്പമില്ലല്ലോ, ഇത്രയല്ലേ സംഭവിച്ചോളൂ എന്നും പറഞ്ഞ് ഒക്കെ ഇതാക്കും. ഇപ്പോഴും എന്നെ കണ്ട ഉടനെ ഇതറിഞ്ഞവർ ഈ ഇടയ്ക്ക് ബസ്സിൽ വെച്ച് ഞാനിങ്ങനെ ബസ്സിൽ നിൽക്കുന്നു. ബസ്സിൽ നിന്നപ്പോൾ എൻ്റെ കൂട്ടുകാരി എന്നെ അറിയുന്നതാണ്, പുതിയരുളയുള്ളതാണ്, ഇങ്ങനെ അറിഞ്ഞു എൻ്റെ കൈ ഇങ്ങനെ ഇതായിട്ടുണ്ടെന്ന്. വെക്കം ചാടി അങ്ങ് എണീച്ചിട്ട് അയ്യോ കുഞ്ഞു വന്നാണ് ഷർമ്മളെ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ സീറ്റിലങ്ങ് പിടിച്ചിരുത്തിയിട്ട്, നിനക്ക് പിടിച്ച് നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചിരുത്തിയിട്ട് എൻ്റെ വലത് കൈ പിടിച്ചങ്ങ് നോക്കിയിട്ട്, അയ്യോ എൻ്റെ പൊന്നു മക്കളെ നീ രക്ഷപ്പെട്ട് ഇത്രയെങ്കിലും ആയല്ലോ മക്കളെ എന്നും പറഞ്ഞ്. അപ്പോൾ ആ കണ്ടക്ടർ ചിരിച്ചിട്ട് ചോദിച്ചു എന്ത് കാര്യമെന്ന്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു.
അല്ലാതെ ഓപ്പറേഷൻ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ട് എനിക്ക് ബസ്സിൽ കയറുമ്പോൾ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. എനിക്കിപ്പോഴും ആ പഴയ ബലം വലത് കൈ കൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഈ വലത് കൈ കൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്കിപ്പോഴും ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതൊക്കെ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റേത് മനസ്സിലാവൂ. എൻ്റെ അമ്മ ഓരോരുത്തരുടെയും പറഞ്ഞത് എനിക്കറിയാം, എൻ്റെ വിരലിൻ്റെ കാര്യം. പിന്നെ ഞാനപ്പോഴാണ് ഈ പത്ത് അത് എനിക്ക് ഇത് എക്സാം എഴുതാനായിട്ട് എക്സാം എഴുതുന്നത് എനിക്ക് ആ പാസ്സായി അതിൻ്റെ സർട്ടിഫിക്കറ്റ് മേടിക്കണമെന്നുള്ള ഒരിത് എൻ്റെ മനസ്സിൽ പറഞ്ഞ് ഞാൻ ആ ഒരാഗ്രഹം പറഞ്ഞപ്പോൾ ഈ പരീക്ഷ എഴുതണമെങ്കിൽ എനിക്ക് ഈ കൈ റെഡിയായെങ്കിലേ പറ്റുള്ളൂ. എന്തോ എനിക്കറിഞ്ഞുകൂടാ, ഞാൻ ടെസ്റ്റ് മേടിച്ചുകൊണ്ട് വന്നൊക്കെ വെച്ച് പ പരി പഠിക്കാനൊക്കെ എല്ലാം വാങ്ങി കൊണ്ടുവന്ന് വെക്കാം വെച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് രണ്ട് ദിവസം ക്ലാസ്സിനെങ്ങാണ്ട് പോയി. അപ്പോഴത്തേക്കങ്ങ് ഭയങ്കര സന്തോഷമായി, ആ നീ എഴുതിയെട് എന്നും പറഞ്ഞൊക്കെ എൻ്റെ അമ്മ പറയുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ അമ്മ മരണപ്പെട്ടിട്ട് എനിക്ക് വേണ്ട, എനിക്കിനി പരീക്ഷയൊന്നും വേണ്ട, എനിക്ക് ഞാനൊന്നും എഴുതിയെടുക്കുന്നതുമില്ല, എനിക്കിനി ഒന്നും വേണ്ടാന്നും പറഞ്ഞ് ഞാനിരുന്നിട്ടും എന്തോ എനിക്ക് എൻ്റെ മനസ്സിൽ പിന്നൊരാഗ്രഹം എനിക്കങ്ങ് ഇതായി. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നല്ലോ ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക്, നീ പോയി എഴുതിയെടു, നീ ടെസ്റ്റ് എല്ലാം മേടിച്ചുകൊണ്ട് വെച്ചല്ല, നിനക്ക് അന്ന് പറ്റാത്തത് നീ ഇപ്പോഴത് ചെയ്യെന്നും പറഞ്ഞുകൊണ്ട് അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഞാൻ പോയി ആ പരീക്ഷ എഴുതിയെടുത്തത്. എനിക്കിന്നും അതിലെനിക്കൊരു ഏറ്റവും വലിയൊരു ഒരു ഒരു മനസ്സിൽ ഏറ്റവും വലിയൊരു ബഹുമാനമാണ് എനിക്ക് എനിക്ക് എൻ്റെ അമ്മയുടെ ആഗ്രഹം ഞാൻ സാധിച്ചെടുത്തു എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ ചാണപ്പാറ കടയിട്ടിരുന്നു. കടയിട്ടിരുന്ന എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഓ മഴ, ഭയങ്കര മഴയും കാറ്റും പെട്ടെന്നങ്ങ്. അതുപോലെ തന്നെ പത്തിരുപത്തേഴ് ദിവസം ഞാൻ തൊഴിലുറപ്പ്, എൻ്റെ ശരീരം ഒന്ന് ചൊട്ടിയൊക്കെ വരാൻ വേണ്ടി ഞാൻ പത്തിരുപത്തേഴ് ദിവസം തൊഴിലുറപ്പിന് പോയി. ആ ഓരോ ദിവസം ഞാൻ പോകുമ്പോഴും എൻ്റെ അമ്മ ഇവിടെ ഇരുന്ന് എന്നെ വഴക്ക് പറഞ്ഞ് അമ്മയ്ക്ക് സങ്കടമാണ് ഞാൻ പോകുമ്പം. അമ്മയ്ക്ക് അങ്ങനെ പോകുന്നത് ഇഷ്ടമല്ല. ഞാൻ പിരിവിന് പത്ത് പത്ത് പതിനാല് വർഷം ഞാൻ കളക്ഷൻ ഏജൻ്റായിട്ട് വർക്ക് ചെയ്തു. പക്ഷേ അമ്മയ്ക്ക് അതിലൊരു വിഷമവും ഇല്ല. വയ്യെങ്കിൽ വയ്യെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി പോവുകയും ആഹാരം കഴിക്കാതെ നടക്കുന്നതിനും എല്ലാം എൻ്റെ അമ്മ എന്നെ വഴക്ക് പറയും. ആ പെറ്റ വയറിന് നോവുന്ന കണക്ക് വേറെ ആർക്കും നോവില്ല. അതാണ് ഏറ്റവും വലിയൊരു പോയിൻ്റെന്ന് പറഞ്ഞത്. അത് നമുക്ക് മരിച്ചാലും മറക്കാനൊക്കാത്ത ഓർമ്മകളാണ് മനസ്സിൽ. മക്കൾ മക്കളുടേതായതിൽ, ഭർത്താവ് ഭർത്താവിൻ്റേതായതിൽ, അല്ലാതെ അമ്മക്കാരുമില്ല എന്നുള്ള ഒരു അമ്മയെപ്പോലെ ആരും ഒരിക്കലും, അമ്മയെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ എപ്പോഴും ശ്രദ്ധിച്ച് നമുക്ക് എന്തുണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു ആ ആ ഒരു സ്ഥാനത്ത് വേറെ ആരെയും വെക്കാൻ, പകരത്തിന് പകരം വെക്കാൻ ആരുമില്ല. അതാണ് ഏറ്റവും വലിയൊരു ഇത്.
എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ ഒരു സ്ഥാനം, എൻ്റെ മനസ്സിലാ ഒരു ബഹുമാനം എനിക്ക് എനിക്ക് തന്നേക്കുന്ന, എനിക്ക് ഞാൻ കട നിർത്തി ഒന്നേകാൽ വർഷത്തോളം ഞാൻ വീട്ടിൽ ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് സ്നേഹം കൊടുക്കാൻ പറ്റിയതും ആ സമയത്താണ്. ഞാൻ കടയിലായിരിക്കുമ്പം ഞാൻ കടയിൽ പോവും. അപ്പോഴമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. വൈകിട്ട് രാത്രിയാണ് ഞാൻ കടയിൽ വരുന്നത്. അമ്മ വീട്ടിൽ ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്തെല്ലാം. ഇപ്പോൾ ഞാൻ കിടക്കുമ്പോഴെല്ലാം ഞാൻ അതൊക്കെയാണ് ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാം. ഒരു വർഷം കഴിഞ്ഞു, അമ്മയുടെ ആണ്ട് കഴിഞ്ഞു. അമ്മേരെ അമ്മയുടെ ആഗ്രഹങ്ങളൊന്നും തീരാതെ അമ്മ നാടിനോട് വിട പറഞ്ഞിട്ടൊരു വർഷം കഴിഞ്ഞു. നാളെ എനിക്കെന്തോ, എൻ്റെ ജീവിതം എങ്ങനെയാണോ എന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഓരോന്നിരുന്നങ്ങ് ചിന്തിച്ച് പോവുകയാണ്. വീട്ടിൽ ഇരിക്കുമ്പോഴാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അമ്മയ്ക്ക് പകരം അമ്മ മാത്രം. അപ്പം നമുക്ക് ചെറിയ ചെറിയ ഒരു പെട്ടെന്നൊരു കാറ്റും മഴയും വന്നു. അപ്പം നമുക്ക് ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നമുക്ക് പോയി കണ്ടാലോ? വന്നേ, എല്ലാവരും വന്നേ.
അവർ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ വിവിധ കാഴ്ചപ്പാടുകളും ആശയങ്ങളും ഉയർത്തിപ്പിടിക്കുന്നു.
നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലെ സന്ധ്യയ്ക്കുള്ള കാഴ്ചകളാണിത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഫ്രണ്ടിലിറങ്ങി സിറ്റൗട്ടിൽ ഇരിക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു കാഴ്ചകളാണിത്.
അവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ്, അവരെല്ലാവരുടെയും സമ്മതത്തോടെയും കൂടിയാണ് ഈ കലണ്ടർ പ്രസിദ്ധീകരിച്ചത് എന്ന് നമുക്ക് തീർച്ചയായും ഇത് വളരെ ജനാധിപത്യപരമായ രൂപത്തിൽ വലിയ രൂപത്തിൽ ചർച്ച ചെയ്തിട്ടാണ് ഇത്.
അത് സന്ധ്യയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു നമുക്കൊരു ഇത് കിട്ടും നമുക്കവിടെ ഇറങ്ങിയിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക്. അങ്ങനെ ഞാൻ ഇറങ്ങിയിരിക്കുമ്പോഴത്തേക്കുള്ള ഒരു ഇതാണ് കാണുന്നത്. ഇപ്പം നല്ല ഒരു മഴയും കാറ്റും കതവൊക്കെ വന്ന് കിടന്ന് അടയുന്ന സൗണ്ടുമാണ് കേട്ടത്. ഇത് പിന്നെ നമ്മളാ വീട്ടിൻ്റെ സൈഡിലുള്ള വഴിയാണ്. ആ വഴിയെ തൊട്ടിരി അങ്ങോട്ട് തൊട്ട് മേലാണ് ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൻ്റെ സൈഡാണ് ആ സൈഡ്. ഇത് വീട്ടിൻ്റെ ഇത് ഫ്രണ്ടിൽ നട്ടേക്കുന്ന ചെടിയാണ്. മുറ്റത്ത് മെറ്റലിട്ടേക്കുന്നു, സൈഡിലൊക്കെ നട്ടേക്കുന്ന ചെടിയാണിത്. ചെടികളെല്ലാം ഇതേ മഴ പെയ്തതിൻ്റെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നു. ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. ആ സൈഡിലിങ്ങനെ ഓരോന്ന് കണ്ടോ, ചെടികളെല്ലാം പൊട്ടി, ചെടി അതിൽ നിന്നൊക്കെ പൊട്ടി മുളച്ച് കണ്ടോ, പുതിയ ഇത് വന്നു. എല്ലാത്തിന്നും പട്ടുപോയ ചെടികളൊക്കെ പൊടിച്ച് നിൽക്കുന്നത് കണ്ടോ. ഇതെല്ലാം ഞാൻ ഇതിൽ നിന്ന് ഞാനൊരു ഇത് കമട്ടം മറ്റേതിലോട്ടാക്കി ഇത് മോൻ ഇതാക്കി വെച്ചതാണ്. അങ്ങനെ ഓരോ ഓരോ എല്ലാ ചെടികളും പൊടിച്ചു നല്ല ഇതായി. ഇത് നമ്മളെ മേശപ്പുറത്തിരിക്കുന്ന ചെടി, ടീപ്പോര മണ്ടയിരിക്കുന്ന ചെടി ഇത്രയും പൊക്കമായി ഇപ്പം.
പിന്നെ മറ്റേ നമ്മുടെ ഇത് ഇത് കണ്ടോ, മണി പ്ലാന്റ്. മണി പ്ലാന്റ് ഇപ്പം എങ്ങനെ ആവേണ്ടതാണ്, അത് ഒടിച്ച് കളഞ്ഞത് കാരണമാണ് അത്ര ഒരിതായി പോയത്. പിന്നെ ഈ കൊച്ചുങ്ങൾ തക്കം കിട്ടുമ്പോഴത്തേക്ക് വന്ന് ഇതാക്കി കളയും. അതുപോലെ തന്നെ ആ മുകളിൽ മേലത്തെ നിലയിൽ വലിയ ഇതായിട്ട് വെച്ചേക്കുന്ന ചെടിയില ഇത് വലിച്ച് വലിച്ച് പിടിച്ചത് അത്രയും ഇതുപോലത്തെ എൻ്റെ വലുത് മണ്ടയിലിരിക്കുന്നത് അതിൻ്റെ തുമ്പെല്ലാം പറിച്ച് കളഞ്ഞേക്കുന്നു. ഞാൻ ഇന്നാൾ കയറി പോയപ്പോഴത്തേക്ക് കണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പുതിയ പുതിയ എത്ര കമട്ടം വന്ന്, ഇതെല്ലാം ഇതിപ്പം വന്ന കമട്ടമാണ്. എത്ര കണ്ടോ, എത്ര കമട്ടം വന്നേക്കുന്നുണ്ടോ പുതിയ ഉണ്ടോ. ഇത് കണ്ടോ, എൻ്റെ ആ എത്ര ഇലയുടെ മണ്ട ഒടിച്ച് കളഞ്ഞെന്നാ. നമ്മളെ റംബൂട്ടാൻ പഴുത്തിരിക്കുന്ന കണ്ടോ, കണ്ടോ നമ്മളെ റംബൂട്ടാൻ ഇപ്പം മുകളിൽ നിന്ന് പറിക്കാം നമുക്ക്. ഇത് നല്ല വരിക്ക മാ വരിക്കയാണ്. ഈ ചെറിയ റംബൂട്ടാനിൽ മാത്രമേ നമുക്ക് ഈ വർഷം, മറ്റേതിൽ നിറച്ച് പൂത്തായിരുന്നു, പക്ഷേ മൊത്തം പൊഴിഞ്ഞു പോയി. ഇത് ഇപ്പം ഇതിൽ വൈകി ഉച്ചയ്ക്ക് കുറച്ച് പഴുത്ത് നിന്നതണ്ണ മോളെ നാത്തവും പുസ്തകവും കൊണ്ട് വായനശാലയിൽ നിന്ന് പുസ്തകവും കൊണ്ട് വന്നപ്പോഴത്തേക്ക് പറിച്ച് അവൾക്ക് കൊടുത്തു. പിന്നെ ആരെങ്കിലുമൊക്കെ പിന്നെ ആണ്ടിൻ്റെ അന്ന് മോൻ്റെ കൊച്ച് കയറി വന്ന് പൊട്ട് മൊത്തവും പറിച്ച്, പൊട്ടും പഴുത്തതും മൊത്തവും പറിച്ച്, പൊട്ടത്രയും പറിച്ച് ചങ്ങയെന്ന് ഛർദ്ദിച്ചെന്ന് പറയുന്നതായിട്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് പറിക്കാം. ദൈവമേ, നമ്മൾ തക്കം കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ കാണാതെ ഇങ്ങനെ കൊച്ചുങ്ങൾ ഒറ്റയ്ക്ക് കയറി പറിച്ചാൽ സുഖമാണ്. അങ്ങനെയൊന്ന് വീണ ഇപ്പം ഏതാണ്ട് ഇന്ന് ഇവിടെ നിന്ന് പറിക്കാം നമുക്ക്. പിന്നെ അങ്ങോട്ട് കിടക്കുന്ന അവരെ വീട്ടിൻ്റെ അങ്ങോട്ടും കിടപ്പുണ്ട്, അത് പിന്നെ നമ്മൾ പറിക്കത്തില്ല, അത് അവരെ പറിച്ചോട്ടെന്ന് വിചാരിച്ച് ചേച്ചിയൊക്കെ റംബൂട്ടാനല്ലേ ഈ പറഞ്ഞ കണക്ക്. ഇത് ഒറിജിനൽ വരിക്കയാണ്. കാര്യം ആ അരിയിൽ നിന്ന് ഇളവി വരും, നല്ല ഒറിജിനൽ വരിക്ക. ഇതൊരു കുഞ്ഞു തൈയാണ്. അത് കുഞ്ഞു തൈയിലെ കൂടെ ഒരു ഒന്നും കൂടെ നിൽപ്പുണ്ട്, പക്ഷേ അത് അതിൽ പിടിക്കില്ല. ഇത് ഈ ഒരു കമ്പ് നിൽക്കുന്നതിലാണ് ഈ ഇത് പിടിച്ചത്. ഇത് നല്ല നല്ല മധുരവും നല്ല. ഇന്ന് തൊഴിലുറപ്പാർ ഇറങ്ങി പോയപ്പോഴത്തേക്ക് തൊഴിലുറപ്പാർക്ക് താഴെ പണി, ആ റംബൂട്ടാൻ നിൽക്കുന്നേ റംബൂട്ടാൻ നിൽക്കുന്നേന്ന്. ഇത് പറിച്ചാൽ പിന്നെ അവർക്ക് കൊടുക്കാനേ കാണുള്ളൂ, നമ്മൾ നമുക്ക് തിന്നാൻ കിട്ടിയില്ല. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ റംബൂട്ടാനി പിടിച്ച് പിന്നെ ഇഷ്ടംപോലെ വരുമായിരുന്നു. ഇത് ഈ ഒരു കമ്പിൽ മാത്രമേ ഉള്ളൂ. ഈ റംബൂട്ടാൻ ഏതാണ്ട് ഇവിടെ ഒരു റംബൂട്ടാൻ നിൽപ്പുണ്ട്, അതാണ്ട് ഇത്. അത് ഇവിടെ പെയിൻ്റ് അടിക്കാൻ നിന്ന അവന്മാർ അത് അത്രയും, ഞാൻ ആശുപത്രിയിൽ ഞാൻ ജോലിക്ക് പോയിരുന്നു, അത് അവിടെ വെച്ച് കമട്ടം വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞപ്പോഴേ ആ റംബൂട്ടാൻ്റെ കാര്യം പോയി. ഇതിലെന്തുമാത്രം റംബൂട്ടാൻ പിടിക്കുന്നതായിരുന്നെന്നറിയാമോ? ഈ വർഷം പിടിച്ച് മൊത്തം പൊഴിഞ്ഞും പോയി, ഒന്നുമില്ല. അത് പേര, പേരയിൽ നിറച്ച് പേരയ്ക്ക ഇപ്പോൾ ഉണ്ട്. ദേ ഇത് കണ്ടോ, നമ്മുടെ ഇതാണ് കൊടംപുളി, കൊടംപുളി പിടിച്ചിരിക്കുന്ന കണ്ടോ. അത് നമ്മക്കുള്ളതല്ല, അപ്പുറത്തെ ചേച്ചിയിലേക്കാണ്. പക്ഷെ നമ്മുടെ പെരയിടത്തിലോട്ട് പിടിച്ച് നിൽക്കുകയാണ് കൊടംപുളി. അതിൽ നിറച്ച് പേരയ്ക്ക ഇപ്പോൾ ഉണ്ട്. അതിൽ കോവ പടന്ന് കിടന്ന് കോവ ഇഷ്ടംപോലെ പിടിച്ച് ഇപ്പോൾ ഉണ്ട്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് വേറൊരു വീടുള്ളത്. ആ വീടാണ് ആ കാണുന്നത്. അതേ ഈ പൈപ്പിൻ്റെ അടിയിലത്തെ വയറ് ഇപ്പോഴത്തെ ചൂട് എന്തുമാത്രമായിരുന്നു നിൽക്കണം, അത് ഉരുവി, ഉപയോഗിച്ചത് പോലുമല്ല, അതിൻ്റെ അടിയിലത്തെ ഇതങ്ങ് ഉരുവിപ്പോയി.
അങ്ങനെ അതായത് നല്ല ഭംഗിയാണ് കേട്ടോ. അതാ ഈ ലൈറ്റ് ഞാൻ വിചാരിച്ചെങ്കിൽ ഈ ലൈറ്റൊന്ന് ഇടാമെന്ന്. കണ്ടോ, ഇപ്പോൾ ലൈറ്റൊന്ന് ഇടാനായിട്ട് സ്വിച്ചിടും. നല്ല ഭംഗിയാണ് രാത്രി ഇട്ട് കാണണം കേട്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അതേ മുകളിൽ നിന്നേ കാണണം കേട്ടോ, ഇത്രയേ ഇതാണ്, നല്ല ഭംഗിയാണ്. നല്ല രാത്രി ഇട്ട് നമ്മൾ അതിൻ്റെ ആ ഭംഗിയൊന്ന് ആസ്വദിക്കണം, നല്ല ഇതാണ്. പിന്നെ മുകളിലും താഴെയും ഇതേ ആ കാണുന്ന കണ്ടോ ഫർഗോള, താഴെയും മുകളിലും ഉണ്ട് കണ്ടോ. അതിൽ കൂടെ നമുക്ക് ആ വെളിയിലത്തെ വീടും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ. ഇത് ഇതാണ് കണ്ടോ ആ ചെടിയുടെ മണ്ടയെല്ലാം കണ്ടോ, പകുതി പകുതി വിതയേ ഉള്ളു. അത് ഈ കൊച്ചുങ്ങൾ നുള്ളി കളഞ്ഞതാണ്. അങ്ങനെ ഇനി സ്റ്റെയർ ഇറങ്ങി ഞാൻ കൂടെ കൂടെ പോയി സ്റ്റെയർ കയറും. ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും ഞാൻ ഇറങ്ങി കയറും സ്റ്റെയർ. കാര്യം പിന്നെ സ്റ്റെയർ ഇറങ്ങി കയറുന്നത് കാല് ഒട്ടും വയ്യാത്തപ്പോൾ ഇറക്കി ഇറങ്ങി കയറില്ല. കാലിത്തിരി ഒന്ന് ഇപ്പം ഞാൻ എക്സർസൈസുകൾ കൂടി കൂട്ടി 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 കാലിൻ്റെ ഇടത് മുട്ടാണ് എനിക്ക് ഒട്ടും നടക്കാൻ വയ്യാത്തത്. കാര്യം എന്നാലും ഞാൻ എക്സർസൈസ് കൂട്ടി കൂട്ടി ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിലും എനിക്ക് ഒത്തിരി ഒന്ന് അതാക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഈ പറഞ്ഞ കണക്ക് നമ്മളെ മനസ്സ് നമ്മുടെ മനസ്സിലെ ഇതും ഇതൊന്നും ഇനി ആർക്ക് ആരെയും പറഞ്ഞ് നമുക്കൊന്നും ബോധ്യപ്പെടുത്താൻ പറ്റത്തില്ല. സ്വന്തം കാര്യം സ്വന്തം ഇതായിട്ട് നോക്കി ആരെയും ഒന്നും ബോധ്യപ്പെടുത്താനും എടുക്കാനും നിൽക്കാതെ നമ്മുടെ ആരോഗ്യം നമ്മുടെ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇതാകാൻ പറ്റും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ച് നമ്മുടെ ശരീരം വണ്ണം കുറയ്ക്കാൻ.
എന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
എല്ലാവരും വിചാരിക്കും നമ്മൾ തിന്ന് നമ്മൾ ആവശ്യമില്ലാത്ത എല്ലാമൊക്കെ തിന്നാണ് ഇങ്ങനെ കരുത്ത് കൊഴുത്തൊക്കെ ഇരിക്കുന്നതെന്ന് വിചാരിക്കും.
കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, എന്താണ് നിങ്ങൾ കമൻറ്റ് ചെയ്യാത്തത്?
അതുകൊണ്ട് ഞാനിപ്പോൾ ആരോടും ഒന്നും പരിഭവവും പരാതിയും ഒന്നും പറയാറില്ല.
കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ ഒരു വാക്കെങ്കിലും നിങ്ങൾ എഴുതിയിട്ടൂടെ?
കാര്യം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ വീഡിയോയിൽ ഇന്ന ഇന്ന ഇതുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് നമുക്കത് കമൻറ്റിലൂടെ അറിയിക്കാൻ നല്ലതായ മോശമായ കമൻറ്റ് ഇടാൻ മറക്കരുത്.
നമ്മളടുത്ത് ഇപ്പം എൻ്റെ എന്നോട് സ്നേഹമുള്ളവർ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് പറഞ്ഞു തരാറുണ്ട്. കണ്ടോ നമ്മളെ റംബൂട്ടാൻ കണ്ടോ പൊളിച്ചത്, നല്ല ഭംഗിയാണ് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക.
അത് നല്ല ഭംഗിയെന്നല്ല, നല്ല ടേസ്റ്റാണ്.
അതുപോലെ എന്നെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
കണ്ടോ, അത് പൊളിഞ്ഞ് ഇഞ്ഞ് ഇതാക്കിയെടുക്കാം.
അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.
അരി മാത്രം ഇതാക്കിയിട്ട് നമുക്കിനി പൊളിച്ചെടുക്കാം. പക്ഷേ മറ്റേതാണെങ്കിൽ അങ്ങനെ പറ്റില്ല. ഇത് നമുക്ക് ഒറിജിനൽ വരി.